നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ കാർഡ് വഴി അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഇപ്പോൾ അഞ്ചു ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നു. നിലവിലെ അപേക്ഷയിൽ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കാർഡിൽ കുടുംബത്തിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത് തുടങ്ങി ഒരുപാട് സംശയങ്ങളാണ് നിരവധി ആളുകൾ ചോദിച്ചിരുന്നത്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടുകൂടി സാധാരണക്കാർക്ക്, അതും പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും സൗജന്യ ചികിത്സാ സഹായം അഥവാ മരുന്നുകൾ, അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയും ഇതുപോലുള്ള ആവശ്യങ്ങൾക്കായി ആനുകൂല്യം ഓരോ വർഷവും സൗജന്യമായി ലഭിക്കുന്ന ബൃഹത് പദ്ധതിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ arogya insurance കാർഡ്. ഇത്തരത്തിൽ ലഭ്യമാകുന്ന ആ സൗജന്യ ചികിത്സാ സഹായം മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡ് ഉള്ളവർക്കും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ സാമൂഹിക സാമ്പത്തിക സെൻസസ് ഒക്കെ അടിസ്ഥാനമാക്കിയും കേന്ദ്ര സർക്കാർ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ കത്ത് മുഖാന്തരമുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർക്കാണ് ഇത്തരത്തിൽ ഈ അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ സഹായം ഓരോ വർഷവും ലഭ്യമായി കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം മോദി സർക്കാരിന്റെ അവസാനത്തെ ബജറ്റ് ഇനി അധികം സമയമില്ല. പൊതു തിരഞ്ഞെടുപ്പിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ബജറ്റിൽ ചില വലിയ പ്രഖ്യാപനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് കരുതുന്നത്. ഫെബ്രുവരി ഒന്നിന് ഇടക്കാല ബജറ്റിൽ സർക്കാർ മുൻനിര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള Ayushman Bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഇവയുടെ അഞ്ചു ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ആയിട്ട് ഉയർത്തിയിരിക്കുന്നു. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ആയുഷ്മാൻ ഭാരതിൽ ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം പതിനയ്യായിരം കോടി രൂപയാക്കി ഉയർത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ arogya insurance പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. ഇതിന്റെ മുന്നോടിയായി തന്നെ നിലവിൽ അംഗത്വമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പലർക്കും കുടുംബ അംഗങ്ങൾ കൂടി പലർക്കും ഈ ഒരു arogya insurance പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ളവരുടെ പേരുകൂടി ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർക്ക് തന്നെ ഇപ്പോൾ വ്യക്തിഗതമായി തന്നെ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിനു വേണ്ടി സാധിക്കുന്നതാണ്. ഈ സംവിധാനം എല്ലാം തന്നെ ഇപ്പോൾ ആയുഷ്മാൻ സൈറ്റിൽ എന്ന കാര്യം പൊതുജനങ്ങൾക്ക് അടുത്തുള്ള അക്ഷയ സെന്ററിൽ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ, മറ്റു ജനസേവന കേന്ദ്രങ്ങൾ വഴി നിങ്ങളുടെ സ്റ്റാറ്റസ് ചോദിക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങൾ എലിജിബിൾ നിങ്ങൾ നിങ്ങൾ ഇതിന് അർഹതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അർഹതയുണ്ടെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിലെ മറ്റ് അംഗങ്ങൾക്ക് കൂടി നിങ്ങളുടെ arogya insurance പദ്ധതിയിലേക്ക് ചേർക്കു ചേർക്കുവാൻ സാധിക്കും. അതുപോലെ കുടുംബത്തിലെ എല്ലാവർക്കും തന്നെ ഈ ഒരു സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്ന ഭാഗ്യവും ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. മുൻപൊക്കെ ആശുപത്രികളിൽ പ്രത്യേക ഹെൽപ്പ് ലൈൻ ഡെസ്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് Ayushman Bharat insurance card download ചെയ്തെടുക്കുവാൻ സാധിക്കും. എന്നാൽ പുതിയ രജിസ്ട്രേഷൻ നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിക്കും എന്നാണ് സൂചനകൾ.